Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്തൊരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്ന് ഏത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആയിട്ടോ കാണിക്കണം. നല്ല ഭംഗിയുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലെ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. വാഷ് ചെയ്ത് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്ത് വരുന്നൊരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്. നല്ല അടിപൊളി കളേഴ്സ്, പത്ത് കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ചില ചില നൈറ്റുകൾ മാത്രമേ പത്ത് കളേഴ്സിൽ കിട്ടാറുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് പത്ത് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, മിസ് ചെയ്യല്ലേ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. കാരണം സീസൺ ആയത് കാരണം ചിലപ്പോൾ നമുക്ക് ഒരു ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് wholesale കസ്റ്റമേഴ്സ് ആയാലും retail കസ്റ്റമേഴ്സ് ആയാലും ഓൺലൈൻ കസ്റ്റമേഴ്സ് ആയാലും നല്ലൊരു തിരക്കുള്ളൊരു സമയമാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ മോഡൽ നിങ്ങൾ സെലക്ട് ചെയ്യണ ഒപ്പം ഇതിൻ്റെ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് മാറ്റി വയ്ക്കാൻ പറയാൻ മറക്കല്ലേ. ഒരുപാട് പേര് വരാറുണ്ട് കേട്ടോ. നമ്മൾ തലേദിവസത്തെ വീഡിയോസൊക്കെ വെച്ചിട്ട് ആ ഒരു മോഡൽ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അത് ഒരുപാട് ദൂരെ നിങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇല്ല എന്ന് പറയുമ്പോൾ വല്ലാത്ത സങ്കടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ ക്യാഷ് കൂടി മാറ്റി വയ്ക്കാൻ പറയാൻ മറക്കല്ലേ. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് പാക്കിങ്ങിലായിട്ട് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ വന്നാലും നിങ്ങൾക്കിത് പിന്നീട് നിങ്ങൾക്കിത് കൊണ്ടുപോകാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കത് സ്റ്റോക്ക് ഔട്ടായി സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പിലുള്ള എല്ലാ നൈറ്റും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള സമയവും കാര്യങ്ങളും ഇല്ലാത്ത കാരണം എല്ലാം ഒന്നും നമ്മൾ വീഡിയോ ചെയ്യണില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഷാൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും എംബ്രോയ്ഡറി നൈറ്റിയിലായാലും ഏത് മോഡൽ നമ്മളിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp-ൽ വന്നാൽ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വെറൈറ്റി വെറൈറ്റി പ്രിൻ്റാണ് എല്ലാ കളേഴ്സിലും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ കളർ ഭംഗിയുണ്ട്, മറ്റേ കളർ ഭംഗിയില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ കളേഴ്സും എല്ലാ കളറും വന്ന കാരണത്തിന് പല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കളറിലും എല്ലാ കളേഴ്സും വന്ന കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ കളേഴ്സൊക്കെ കാണാൻ. അപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ wholesale കസ്റ്റമേഴ്സിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ തന്നെ മൂന്ന് നൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്കും ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈടായിട്ട് എപ്പോഴും വരുന്നൊരു കമൻറ്റാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഭയങ്കര ഗ്ലാമറാണെന്നുള്ള അഹങ്കാരമാണ്, നിങ്ങൾ വലിയ ഭംഗിയാണെന്നാണ് നിങ്ങളെ വിചാരം, അതേപോലെ തന്നെ ഇത്രയും വയസ്സായില്ലേ ഇനി വീട്ടിലടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ കഴിഞ്ഞ ചിങ്ങത്തിൽ എനിക്ക് പതിനേഴ് തികഞ്ഞുള്ളൂ, നിങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോയിൽ പോലും ഞാനത് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ ഐശ്വര്യ റായി ആണെന്നോ എനിക്ക് ഭയങ്കര ഗ്ലാമറാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ സ്വയം ഓരോന്ന് ഉണ്ടാക്കി പറയുക, അതിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാനതൊന്നും പറഞ്ഞില്ല. ഞാനെപ്പോഴും പറയണ കാര്യം എന്താ വെച്ചാൽ എൻ്റെ ഹെയർ ആയാലും എൻ്റെ സ്കിന്നായാലും നന്നായിട്ട് സംരക്ഷിക്കും, കെയർ ചെയ്യും എന്ന് ഞാൻ പറയാറുണ്ട്. അതെന്താ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ലേ? അതെൻ്റെ അവകാശമല്ലേ, അത് തെറ്റൊന്നും അല്ലല്ലോ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ എനിക്ക് ചിങ്ങത്തി പതിനേഴ് കഴിഞ്ഞു എന്നോ അല്ലെങ്കിൽ ഞാൻ ഐശ്വര്യ റായി ആണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെ വരെ എത്തും, ഞാൻ എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരിക്കും. ഇതിൽ വന്നിട്ടുള്ള ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പല കളേഴ്സ് ചേർന്നതാണ് ഒരു കളർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കളേഴ്സും നല്ല നല്ല ഭംഗിയാണ്. ഈ കളേഴ്സ് ഭംഗിയുണ്ട്, ഈ കളേഴ്സ് ഭംഗിയില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ. ഷോൾ വന്നിട്ട് നല്ല കനമില്ലാത്തൊരു സോഫ്റ്റ് കോട്ടണാണ്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു നല്ലൊരു പ്യൂർ കോട്ടൺ തന്നെ കേട്ടോ ഷോളും വന്നിട്ടില്ല. ഷോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോളിൻ്റെ ഒരു ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിലും നല്ല പല കളേഴ്സും വരുന്ന കാരണം ഷോളും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും പത്ത് കളേഴ്സും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കണ്ടു നോക്കാവേ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. എല്ലാ കളേഴ്സും എല്ലാ കളേഴ്സും ചേരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലാണെങ്കിലും അതിലാണെങ്കിലും ഒക്കെ പല കളേഴ്സ് ചേർന്നിട്ടുള്ളൊരു ഒരു രൂപമാണ് ഒരു നൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി അടിപൊളി മോഡലാണ്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, നമ്മൾ പെരുന്നാളിന് വേണ്ടി പർച്ചേസ് ചെയ്തതിന് വെറൈറ്റി വെറൈറ്റി മോഡലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ പെരുന്നാളിന് നിങ്ങളെ മുമ്പിലെത്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന മോഡൽ വേണ്ടേ? അപ്പോൾ നമ്മൾ നന്നായിട്ട് ആലോചിച്ച് പർച്ചേസ് ചെയ്ത മോഡലാട്ടോ എല്ലാം. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ ദിവസവും നമ്മൾ കാണിക്കുന്ന മോഡൽ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എംബ്രോയിഡറി നൈറ്റി ആണ് കേട്ടോ, ഷോൾ നൈറ്റി അല്ല, ഷോൾ ഇല്ലാത്ത എംബ്രോയിഡറി നൈറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഇതുപോലെ എങ്ങനെയാണ് കണ്ടത്. ഇതിന് ഈ ഒരു കളേഴ്സ് കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. പീക്കോക്ക്, ഈ ഒരു ഈ ഒരു വയലറ്റ്, അതുപോലെ തന്നെ നല്ലൊരു നല്ല വേറൊരു കളറുണ്ടോ, ഈ കളറിന് എന്താ പറയുക, ഇങ്ങനെ ഒരു കളർ. ഇത് എല്ലാ കളറും നമുക്ക് നന്നായിട്ട് സെയിൽ നടക്കുന്ന ഒരു കളേഴ്സും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീക്കോക്ക് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കളേഴ്സിലാണ് വന്നിട്ട്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇട്ടാലൊക്കെ നല്ല രസമല്ല, നല്ല കാണാനൊക്കെ നല്ല ലുക്കുള്ളൊരു മോഡലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. കാരണം ഏകദേശം നമുക്ക് ത്രീ ഫോർത്തിനേക്കാളും സ്ലീവ് ഇറക്കത്തിലാണ് നമ്മളിപ്പോൾ സ്ലീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ കടലസൊക്കെ പാടെ ഒന്നുകൂടി ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കണ്ടു നോക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. അതൊരു ബ്രൗൺ കളർ പോലത്തെ കളറാണല്ലേ, അതുപോലെ ഒന്ന് പീക്കോക്ക്, ഒന്ന് വയലറ്റ്, അങ്ങനെ മൂന്ന് കളേഴ്സാട്ടോ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.